അപ്പൊ
അപ്പോ നമ്മളെവിടെയാ പോന്നേ? ഡാഡനെ കൂട്ടാനാ?
അതിൽ.
ഏ.
അപ്പ നോക്കുന്നു.
ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഒരു എയർപോർട്ട് യാത്രയാണ് കേട്ടോ. ഇന്ന് ഇയാന്റെ ഡാഡ വരികയാണ്, ഞങ്ങൾ കൂട്ടാൻ പോകുക. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായി ഇയാന്റെ അച്ഛൻ എന്തിന്നൊക്കെ. ആള് പുറത്തായതുകൊണ്ടാണ് വീഡിയോസിലൊന്നും കാണാത്തത്. ആളൊരു 8 മണിയാകുമ്പോൾ എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങും. ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു 1.5 മണിക്കൂർ ട്രാവൽ ഉണ്ട് കേട്ടോ എയർപോർട്ടിൽ എത്താൻ വേണ്ടി. ഞങ്ങൾ പേരാമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഞങ്ങൾ കോഴിക്കോട് നിന്നാന്നൊക്കെ പറയാം, പക്ഷേ കാലിക്കറ്റ് എത്തണമെങ്കിൽ 1.5 മണിക്കൂർ യാത്രയുണ്ട് ഗൈസ്. ഞങ്ങളൊരു 6:30 ഒക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നല്ല മഴയായിരുന്നു.
പക്ഷെ
കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ നല്ല കാലാവസ്ഥ, മഴയും ഇല്ല വെയിലും ഇല്ല. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി ഗൈസ്. ഇനിയിപ്പോൾ എൻട്രൻസിലുള്ള ഒരു കൗണ്ടറിൽ നിന്നൊരു ടോക്കണും വാങ്ങി നേരെ വണ്ടി പാർക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം നേരെ തിരിച്ചിറങ്ങുമ്പോൾ ഒരു കൗണ്ടറിൽ അത് നമ്മൾ ബില്ല് ചെയ്തിട്ട് ഏറ്റവും എൻഡിലെ കൗണ്ടറിൽ നമ്മളത് കൺഫേം ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എന്നത്തെ പോലെ ഞങ്ങൾ കറക്റ്റ് സമയത്തിന് എപ്പോഴും ഞങ്ങൾ വരുന്നു, കൂട്ടുന്നു, കൂട്ടിക്കൊണ്ട് പോകുന്നു, ഇങ്ങനെയായിരുന്നു നടക്കുക. പക്ഷെ ഇന്നത്തെ അവസ്ഥ കണ്ടിട്ട് നല്ല പോസ്റ്റ് കിട്ടാനുള്ള നല്ല സാധ്യതയുണ്ട്. പാർക്കിംഗ് ഒക്കെ ഫുള്ള് നല്ല തിരക്ക്. കിട്ടിയ സ്ഥലത്ത് എങ്ങനെയൊക്കെയോ ചിരിച്ചങ്ങ് വണ്ടി വെച്ച്. എയർപോർട്ടിൽ എത്തിയാൽ പിന്നെ ഇയാവിനെ പിടിച്ചാൽ കിട്ടൂല കേട്ടോ. ഓൻ ഒരേ ഓട്ടായിരിക്കും. ഓന്റെ പുറകെ ഓടി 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 ഞങ്ങളൊരു വിധാവും.
അനു നോക്കി, ഇങ്ങോട്ടൊക്കെ എവിടെയാ പോന്നേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഗൈസ്, കേറി ചെന്നപ്പം കണ്ട കാഴ്ച, നിന്ന് തിരിയാൻ സ്ഥലമില്ല. ഇയാനുനെ അങ്ങനെ കൈവിട്ട് പോയാൽ പിന്നെ അവനെ കിട്ടുകയില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, തൂക്കിയെടുത്ത് തോളത്ത് കയറ്റി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 1.5 പോസ്റ്റായിരുന്നു കിട്ടിയത്. ഒരു മണിക്കൂർ ഞങ്ങളവിടെ പോസ്റ്റായി. ഫസ്റ്റ് ടൈമാണ് ഇത്രയും തിരക്കും പോസ്റ്റും കിട്ടുന്നത്. അങ്ങനെ കിട്ടി ഗൈസ്, ആളെ നമുക്ക് കിട്ടി. പിന്നെ അവിടുത്തെ തിരക്കൊന്നും കണ്ടപ്പോൾ നമ്മൾ അവിടെ നിന്ന് സംസാരിച്ച് നിൽക്കാനൊന്നുമില്ല, വേഗം അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. ഇയാനുനാണെങ്കിൽ ഡാഡ വന്നപ്പോൾ പിന്നെ നമ്മളൊന്നും വേണ്ടാതായി. പിന്നെ ഞാൻ ബാഗും തൂക്കി പുറകെ ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ ദേ ഒരാൾ വണ്ടി കിടന്ന് ഉറങ്ങുന്നു. രാവിലെ എണീറ്റില്ല, അതുകൊണ്ടുള്ള ഉറക്കം. ഇനിയിപ്പോ അടുത്ത ഫുഡ് കഴിക്കാനുള്ള സ്പോട്ട് തപ്പണം. ഇനി തിരക്കിന്റെ ഇടയിലോട്ട് ഇടഞ്ഞ് ഇനി എപ്പം ഫുഡ് കഴിക്കുന്ന ഒരു ഐഡിയ ഇല്ല. പിന്നെ ഞങ്ങൾ കോഴിക്കോടിന്റെ പുരോഗതികളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ബ്ലോക്കൊക്കെ അങ്ങ് മാറി കിട്ടി. പിന്നെ ഞങ്ങൾ വെച്ച് പിടിച്ച് നല്ല വിശപ്പുണ്ടേ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടൊക്കെ കണ്ടുപിടിച്ച്. ഇവിടെ നല്ല ഫുഡ് എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ പിന്നെ പാർക്കിംഗ് ഒക്കെ സ്ഥലം കുറവാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ കയറാൻ പറ്റില്ല. ഇന്ന് പിന്നെ സ്ഥലം കിട്ടി ഞങ്ങൾ കയറി. ഞാനാണെങ്കിൽ കറക്റ്റ് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം എത്തിയപ്പോൾ അവൻ അങ്ങ് എണീറ്റ്. വരുമ്പം പ്രത്യേകിച്ചൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നല്ല വിശപ്പുണ്ടേനു. അപ്പോൾ ഈ ഫുഡ് വന്ന് എന്നാൽ ഞങ്ങൾ കഴിച്ചിട്ട് വരാം.
ഇയാനു
കണ്ട ഗൈസ്, ചാട ഡാഡ വന്നിട്ട് ജാടയാ. നമ്മളെയൊന്നും പിന്നെ മൈൻഡേ ഇല്ല. അപ്പോൾ ഗൈസ് വീട്ടിലെത്തിയിട്ട് കാണാം നമ്മളെയും കാത്തവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്.
ചിക്കു വന്നോ? Pedro, Pedro sir, hi. വാ. പെഡ്രോ. ഓ. പെഡ്രോ. ഇതാരാ? ഉമ്മ അടിച്ചടാ.
ചെരുപ്പിട് മുത്തേ. Pedro, Pedro.
Pedro ഇനിയിപ്പം വന്നയാള് സ്നേഹം എന്താ തരാത്തെ, സ്നേഹം എന്താ തരാത്തെ നോക്കി ചുറ്റിപ്പറ്റി കളിക്കുന്ന കേട്ടോ അത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Thanks for watching. Bye.